വാർത്തകൾ വിശദമായി. സോളാർ തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ മുക്കം വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുക്കം പി സി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ചിന് ശേഷം നടന്ന ധർണ ആർ എസ് പി ജില്ലാ സെക്രട്ടറി കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
സോളാർ അഴിമതി കേസിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രി രാജിവെച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഇടതുമുന്നണി തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം താഴേക്കോട് വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എൽ ഡി എഫ് നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായാണ് മുക്കത്തും സമരം നടന്നത്. മുക്കം പി സി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. മുക്കം ടൗൺ ചുറ്റി വില്ലേജ് ഓഫീസ് പരിസരത്തെത്തിയ മാർച്ച് കൊടുവള്ളി സി ഐ ഇ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് സ്ഥലത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. മാർച്ചിന് ശേഷം നടന്ന ധർണ ആർ എസ് പി ജില്ലാ സെക്രട്ടറി ടി രാജൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രിമാരുടെ പാത പിന്തുടർന്ന് രാജിവെച്ച് അന്വേഷണം നേരിടാൻ മുഖ്യമന്ത്രി തയ്യാറാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. അധികാരത്തിൽ തുടർന്നാൽ അത് അന്വേഷണത്തെ സ്വാധീനിക്കുമെന്നും ടി രാജൻ കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ തരത്തിൽ അകപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ മുൻഗാമികളായിട്ടുള്ള ശ്രീ കെ കരുണാകരനും എ കെ ആന്റണിയും എല്ലാം തന്നെ ഇതുപോലെയുള്ള ആരോപണങ്ങൾക്ക് വിധേയമായപ്പോൾ, സമാനമായിട്ടുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ അവരെല്ലാം തൽസ്ഥാനം രാജിവെച്ചുകൊണ്ട് അന്വേഷണത്തെ നേരിട്ടുള്ള ചരിത്ര പാരമ്പര്യം നമ്മുടെ മുന്നിലുണ്ട്. എന്തുകൊണ്ട് ഇത്രയും വലിയ ആരോപണത്തിന് വിധേയനായിട്ടുള്ള ഉമ്മൻചാണ്ടിക്ക് രാജിവെച്ചൊരു ജുഡീഷ്യൽ അന്വേഷണത്തോട് സഹകരിച്ചുകൂടാ എന്നുള്ളതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരള സമൂഹവും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. ഒരു ആരോപണം വന്നാൽ അതിൽ രാജിവെച്ചുകൊണ്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണത്തെ നേരിടുക എന്നത് സാമാന്യമായ മര്യാദയാണ്.
C P I M Thiruvambady area secretary T Viswanathan അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം George M Thomas, C P I ജില്ലാ കമ്മിറ്റി അംഗം P K Kannan, C P M ജില്ലാ കമ്മിറ്റി അംഗം E Ramesh Babu, N Y C ജില്ലാ സെക്രട്ടറി അബ്ദുല്ല കുമാർ നെല്ലൂർ, ഉസ്മാൻ ചാത്തഞ്ചിറ തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് K Mohanan, T K Sami, K Sundaran, K T Sreedharan, A Kalyanikutty, K T Binu തുടങ്ങിയവർ നേതൃത്വം നൽകി. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.